ബാക്ക് ബെഞ്ച് ഒഴിവാക്കാൻ സ്കൂളുകളിൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരിഷ്കാരങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ സ്വാഗതം ചെയ്യുന്നുവെങ്കിലും ഇവ പ്രായോഗികമാക്കാൻ വെല്ലുവിളികൾ ഏറെയാണ്. ബാക്ക് ബെഞ്ച് ഒഴിവാക്കാൻ ക്ലാസ് റൂമുകളിൽ യു ഷേപ്പ് മാതൃകയിൽ കുട്ടികളെ ഇരുത്തി അധ്യാപനം നടത്തുന്നതിനായാണ് സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. ഇതു സംബന്ധിച്ചുള്ള അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രതികരണമാണ് ഞങ്ങൾ തേടിയത്. വിദ്യാർത്ഥികൾ കുറഞ്ഞ സ്കൂളുകളിൽ ഇവ പ്രാവർത്തികമാണെങ്കിലും താരതമ്യേന വിദ്യാർത്ഥികൾ കൂടുതലുള്ള സ്കൂളുകളിൽ ഇവ നടപ്പിലാക്കാൻ വെല്ലുവിളികൾ ഏറെയാണെന്നാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ പറയുന്നത്.
ബാക്ക് ബെഞ്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലതാണ്. ക്ലാസ്സിൽ ടീച്ചേഴ്സിന് എല്ലാവർക്കും ശ്രദ്ധിക്കാൻ പറ്റും. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എല്ലാവർക്കും ടീച്ചേഴ്സിന് എല്ലാവർക്കും ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പം 47 സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ആ 47 സ്റ്റുഡൻസിനും ടോട്ടൽ 12 ബെഞ്ചുകളുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ക്ലാസ്സിൽ യു ഷേപ്പിൽ ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ എല്ലാ ബെഞ്ചുകളും ക്ലാസ്സിൽ തികയോ എന്നറിയില്ല.
കാണുന്ന അവർ ആ ഒരു കാഴ്ചപ്പാടല്ല ഇപ്പോഴത്തെ ബാക്ക് ബെഞ്ചേഴ്സ്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുമ്പം പഠിക്കാത്ത കുട്ടികളൊന്നുമില്ല. ഇപ്പം ടീച്ചർമാർക്ക് ബാക്ക് ബെഞ്ചേഴ്സിനോടും ശ്രദ്ധയുണ്ട്. പണ്ടത്തെ ഒരു ഇത് മൈൻഡ് വെച്ച് നമ്മളൊരിക്കലും ആ ഒരു ഇത് കാണരുത്. ബാക്ക് ബെഞ്ചേഴ്സ് പഠിക്കുന്നുണ്ട്, അത് നമ്മൾ നോക്കിയാൽ കാണും. കാരണം ചിലപ്പോൾ ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളെ ക്ലാസ്സിൽ ആക്റ്റീവായിട്ടുള്ളതും എല്ലാം. നമ്മളങ്ങനെ ആ ഒരു കണ്ണിൽ വെച്ച് കാണരുത്. കാരണം എല്ലാവരും ഒരുപോലെയാണ് ഇപ്പോൾ ആ ഒരു കാലമായിട്ട് നോക്കാറ്. കാരണം യു ഷേപ്പിനോട് ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ള എനിക്ക് യു ഷേപ്പിനോട് ആക്കണം എന്നുള്ളത് എനിക്കില്ല.
സാമ്പത്തികം, കളറ് അല്ലെങ്കിൽ ഒരു വേഷം അനുസരിച്ചിട്ടായിരിക്കും ബാക്ക് ബെഞ്ചിലേക്ക് കമ്പയർ ചെയ്ത് ഇരുത്തുക. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ റൊട്ടേഷൻ വന്ന് അപ്പോൾ എല്ലാവർക്കും ആ ബാക്ക് ബെഞ്ചിൽ മുമ്പിലിരിക്കുന്ന ആൾ നാളെ ബാക്ക് ബെഞ്ചിൽ പോകും. റൊട്ടേഷനൊക്കെ ഉള്ളതുകൊണ്ട് യോജിക്കുന്നു.
ഷേപ്പിലേക്ക് നമ്മളെ ഇരുത്തുമ്പോൾ ടീച്ചർമാർക്ക് നമ്മളോട് കുറച്ചും കൂടി അടുത്ത് നമ്മൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. നോട്ടൊക്കെ എഴുതാനും ക്ലാസ് കേൾക്കാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പക്ഷേ നമ്മുടെ ക്ലാസ്സിന്റെ വലിപ്പത്തിന്റെയും കുട്ടികളുടെ എണ്ണത്തിന്റെയും പരിമിതികൾ വെച്ച് നോക്കുമ്പോൾ അത് പ്രാക്ടിക്കൽ ആകാണ്ടിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
നമ്മളെ ക്ലാസ്സിൽ അധികം വീതിയില്ലാത്തതുകൊണ്ട് ഇപ്പം പറഞ്ഞ പോലെ നമുക്കങ്ങനെ അറ്റത്തോട്ട് ആക്കാൻ പറ്റില്ല. അപ്പോൾ വീതിയില്ലാതെ കൂടെ തന്നെ നമുക്ക് അധികം കുട്ടികളുമുണ്ട്. അപ്പോൾ നമുക്കത് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല.
നമ്മുടെ ഓരോ ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുതലായതുകൊണ്ട് സ്ഥലപരിമിതി മൂലവും നമുക്ക് ഈ ഒരു നടപടി നടപ്പിലാക്കാൻ സാധിക്കില്ല. പിന്നെ ഇപ്പം നമുക്ക് ആഴ്ചയിൽ സ്ഥലം മാറ്റ സീറ്റ് മാറ്റുന്നുണ്ട്. ചില സമയത്തെല്ലാം റൊട്ടേഷനും ഉണ്ട്. ഹൈറ്റ് വൈസ് ആകുമ്പോൾ എല്ലാവർക്കും ബോർഡ് കാണാനും നോട്ട്സ് എഴുതിയെടുക്കാനെല്ലാം എളുപ്പമാണ്. ഇതിപ്പോൾ യു ഷേപ്പിലാകുമ്പോൾ നമുക്ക് കുട്ടികളുടെ എണ്ണവും ബെഞ്ചും എല്ലാം അധികമാണ്. നേരം തിരിച്ചിടുമ്പം ബോർഡിന്റെ ഓപ്പോസിറ്റേക്ക് വ്യൂ കിട്ടുന്ന വിധത്തിൽ ഇടേണ്ടി വരും. അങ്ങനെ ഇട്ടാൽ നോട്ട് എഴുതിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഇങ്ങനെ യു ഷേപ്പിലാവുമ്പോൾ നമുക്ക് ടീച്ചറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ ക്ലാസ്സിലുള്ള സ്ഥലമെല്ലാം വെച്ച് നോക്കുമ്പോൾ അത് നടക്കൂല. പിന്നെ പിള്ളേരും കൂടുതലാണ്, 40-ൽ കൂടുതൽ പിള്ളേരുണ്ട്. അതുകൊണ്ട് സ്ഥലം ഉണ്ടാവില്ല.
പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ഇതിനുള്ള സൗകര്യമുണ്ടെങ്കിലും പഴയ കെട്ടിടങ്ങളിലെ ക്ലാസ് മുറികളിൽ ആവശ്യത്തിന് സ്ഥലമില്ലാത്തത് പരിമിതിയാണെന്നാണ് അധ്യാപകരുടെ അഭിപ്രായം.
നമ്മുടെ ഈ സംവിധാനത്തോട് 100% യോജിക്കുന്നുണ്ട്. കാരണം പണ്ടൊരു കാലഘട്ടത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പഠിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. കാരണം ബാക്ക് ബെഞ്ച് എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെ ഉണ്ടായിരുന്നു. അധ്യാപകർ തഴയപ്പെട്ടൊരു വിഭാഗമായിരുന്നു അത്. പക്ഷേ ഇപ്പം മിക്ക സ്കൂളുകളിൽ അങ്ങനത്തെ ഒരു അനുഭവം നമ്മൾ നോട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം കുട്ടികളെ ഏകദേശം എല്ലാവരെയും അധ്യാപകർ ശ്രദ്ധിക്കപ്പെടുന്ന പോലെയാണ്. പിന്നെ റൊട്ടേഷൻ സിസ്റ്റമാണ്. കാരണം ഒരാഴ്ച ബാക്ക് ബെഞ്ചിലുള്ള കുട്ടികളെ അവർ ഫ്രണ്ടിലേക്ക് എത്തും, അതുപോലെ ഫ്രണ്ടിലുള്ള കുട്ടികളെ ചിലപ്പോൾ മിഡിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിനകത്തേക്കാണ് ഇപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സംവിധാനത്തോട് നമുക്ക് യോജിക്കാൻ പറ്റാത്തത് നമ്മുടെ ക്ലാസ് റൂമായ ഒരു സൈസില്ല ഒന്നത്, പിന്നെ കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. ഇത്രയും കുട്ടികളെ നമുക്ക് ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് മാറാനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ സ്കൂളിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് നമുക്കത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അല്ലാണ്ട് നമുക്ക് ഈ സിസ്റ്റത്തിനോട് എതിരല്ല, തീർച്ചയായും അതിനോട് യോജിക്കുന്നുണ്ട്.
ഇവിടെ നല്ല സ്ട്രെങ്ത്തുള്ള സ്കൂളാണ്. അപ്പോൾ സ്ട്രെങ്ത്തുള്ള സ്കൂളിൽ ഇതത്ര പ്രായോഗികമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ കുട്ടികളെയും പേഴ്സണലായിട്ട് കുട്ടികളെ നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഈ സൈഡിലൊക്കെ വരുമല്ലോ, മുന്നിലോട്ട് വരും യു ഷേപ്പിൽ ഇരുത്തുമ്പോൾ. അതേപോലെ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് റൊട്ടേറ്റ് ചെയ്തിട്ടിരുത്തുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നല്ല ശ്രദ്ധ കിട്ടുന്നു. ബാക്കിലുള്ള കുട്ടികൾ മുന്നോട്ടേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാ കുട്ടികളെയും നല്ലോണം ശ്രദ്ധിക്കാൻ പറ്റുന്നെന്നാണ് എൻ്റെ വിശ്വാസം.
6 മീറ്റർ വീതം നീളത്തിലും വീതിയിലുമാണ് 1 മുതൽ 10 വരെയുള്ള ക്ലാസ് മുറികളുടെ ഘടന. 9 മീറ്റർ നീളത്തിലും 6 മീറ്റർ വീതിയിലുമാണ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറികൾ. ക്ലാസ്സിൽ യു ആകൃതിയിൽ കുട്ടികളെ ഇരുത്തിയാൽ ബാക്ക് ബെഞ്ച് ഒഴിവാക്കാം. പക്ഷേ ക്ലാസ് മുറികളിലെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കേണ്ടി വരും. ഒരു ക്ലാസ്സിൽ 4 ബെഞ്ചിട്ട് 5 കുട്ടികളെ വീതം ഇരുത്തിയാലും ഒരു ക്ലാസ്സിൽ 20 പേരെ മാത്രമേ ഇത്തരത്തിൽ ഇരുത്താൻ കഴിയുകയുള്ളൂ. അധ്യാപക തസ്തിക തീരുമാനിക്കാനുള്ള കുട്ടികളുടെ എണ്ണം ഓരോ ക്ലാസ്സിലും കൂടുതലായതിനാൽ ഇതത്ര എളുപ്പമല്ല. ഭൂരിഭാഗം സ്കൂളുകളിലും ഇപ്പോൾ റൊട്ടേഷൻ സംവിധാനമാണ് ഏർപ്പെടുത്തുന്നത് എന്നുള്ളത് കൊണ്ടുതന്നെ ബാക്ക് ബെഞ്ച് എന്നുള്ളത് കാലഹരണപ്പെട്ടു എന്നാണ് വിദ്യാർത്ഥികളുടെ അഭിപ്രായം. ഇപ്പോൾ അത്തരത്തിലൊരു അവഗണന നേരിടുന്നില്ല എന്നു തന്നെയാണ് കുട്ടികൾ പറയുന്നത്. യു ഷേപ്പിൽ കുട്ടികളെ ഇരുത്തുന്നത് നല്ലൊരു ആശയമാണെങ്കിലും ഇവ പ്രായോഗികമല്ലെന്നും ഐഡിയൽ ക്ലാസ് റൂമുകളാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ കുട്ടികൾ യു ഷേപ്പിൽ ഇരുന്ന് പഠനം നടത്തുന്നത് പ്രായോഗികമാണെന്നും നിലവിലെ സാഹചര്യത്തിൽ ഇത് അശാസ്ത്രീയമാണെന്നും KSTA ജില്ലാ സെക്രട്ടറിയും പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുമായ TV Shaji പറഞ്ഞു.
ക്ലാസ് സംവിധാനം യു ഷേപ്പിലേക്ക് ക്ലാസ്സിൻ്റെ അകത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് മാറ്റുന്നതിനെക്കുറിച്ച് ഇപ്പം മന്ത്രിതലത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു ആശയമാണ്. പക്ഷേ പ്രായോഗിക തലത്തിൽ അതിനൊരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു വേണ്ടി വരും. പഴയതുപോലെ ഒരു ബാക്ക് ബെഞ്ചേഴ്സ് എന്നുള്ളൊരു സംവിധാനം ഇപ്പം സ്കൂളുകളിൽ ഇല്ല. കാരണം സ്കൂളുകളിൽ പഴയ കാലത്ത് തോക്കുന്നവരെല്ലാം പുറകിലേക്ക് പോയിരിക്കുക, അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാതെ അവരങ്ങനെ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പം അങ്ങനെ ഒരു തോൽവി സ്കൂളുകളിലില്ല. അത് മാത്രമല്ല, ഇങ്ങനെ കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്ന എല്ലാ ദിവസങ്ങളിലും സീറ്റുകൾ മാറി മാറി അവരിയ്ക്കുന്ന ഒരു സ്ഥിതിയാണ് ക്ലാസ് റൂമുകളിലുള്ളത്. പിന്നെ നമ്മൾ ഭൗതികമായ ചുറ്റുപാട് നിൽക്കുമ്പോൾ നമുക്ക് 45 കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ്സുകളാണ് ഹൈസ്കൂളിലുള്ളത്. ഹയർ സെക്കൻഡറിയിലേക്ക് പോയാൽ 65 കുട്ടികളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സ്പേസ്, ബെഞ്ചും ഡെസ്കും ഇടാനുള്ള സ്പേസ് പോലും ഇല്ലാത്ത ക്ലാസ് റൂമുകളിൽ യു ഷേപ്പിൽ കുട്ടികളെ അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നതിലുള്ള ഒരു പ്രായോഗിക പരിമിതി സ്കൂളിലേക്ക് നിലനിൽക്കുന്നുണ്ട്. ഐഡിയൽ ക്ലാസ് റൂം, ഇത് ഉദാഹരണത്തിന് ഒരു 20 കുട്ടികൾ, 25 കുട്ടികളുള്ള ഐഡിയൽ ക്ലാസ് റൂമുകളാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ കുട്ടികൾക്ക് യു ഷേപ്പിൽ ഇരിക്കുന്നത് വളരെ ഭംഗിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. നിലവിലുള്ള സാഹചര്യത്തിൽ ഇത് വളരെ അസാധ്യമാണ് എന്നുള്ളതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
തത്വത്തിൽ ബാക്ക് ബെഞ്ച് ഒഴിവാക്കാനുള്ള സർക്കാർ ശ്രമം ആശയം കൊണ്ട് നല്ലതെങ്കിലും പ്രായോഗിക തലത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. HIVISION news, Kakkengad.